അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ട് ഇമാം ബുഖാരി റഹ്മഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമൻകിബയ്യ ഫഖാല കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഖദ പിടിച്ചു, ബി മങ്കിബയ്യ എൻ്റെ രണ്ട് ചുമല് പിടിച്ചു, തോളത്ത് കൈ വെച്ചിട്ട് ചുമലില് കൈ വെച്ചു, ഫഖാല എന്നിട്ട് പറഞ്ഞു, കുൻ ഫി ദുനിയ നീ ഐഹിക ലോകത്ത് നീ ആവണം, അന്നക ഗരീബ് നീ ഒരു വിദേശിയാണെന്ന് പോലെ, ഈ നാട്ടുകാരനല്ല, ഈ നാട്ടുകാരനല്ല എന്ന രീതിയിൽ ജീവിക്കണം. ഔ ആബിറു സബീൽ അല്ലെങ്കിൽ ഒരു വഴി വിട്ടു കടക്കുന്നവൻ, ഒരു യാത്രക്കാരൻ. ഈ ലോകത്ത് ഓരോ മുഅ്മിനും ഓരോ മനുഷ്യനും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. ഈ നാട്ടുകാരനല്ല ഞാനിവിടെ ഒരു യാത്രക്കാരൻ, എനിക്ക് വേറെ നാട്ടിലേക്ക് പോകാണ്ട്, ഞാനല്ലെങ്കിൽ ഒരു നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണോ. ഈ രീതി വളരെ അർത്ഥമുള്ള വാക്കാണ്. ഈ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ട് ഈ ഹദീസിൽ തന്നെ ബാക്കി പറയുന്നുണ്ട്, കാന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു യഖൂലു, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയുമായിരുന്നു, ഇദാ അംസൈത ഫലാ തന്തളിരി സ്വബാഹ്, മനുഷ്യ നീ വൈകുന്നേരം ഉണ്ടെങ്കിൽ നേരം വെളുക്കുന്ന് പ്രതീക്ഷിക്കരുത് ട്ടോ. ഇദാ അസ്ബഹത ഫലാ തന്തളിരിൽ മസാ, ഇത് സുബൈക്ക് രാവിലെ ഉണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് എത്തുന്ന് പ്രതീക്ഷിക്കരുത് ട്ടോ. അത്രമാത്രം ജീവിതത്തിൽ മനസ്സുകൊണ്ട് ഒരുങ്ങണം. ഇന്ന് വൈകുന്നേരം ഞാൻ ഉണ്ടായിക്കൊള്ളാം ചേട്ടാ, അതിന് മുൻപ് പെട്ടെന്ന് യാത്ര പോകേണ്ടി വരും. ഞാൻ ജമറ്റിലൊക്കെ അപേക്ഷിച്ചാൽ ഹജ്ജിനൊക്കെ അപേക്ഷിച്ചാൽ പലപ്പോഴും കാണാം, എപ്പോൾ റെഡി ആയിട്ട് ഇരുന്നോളട്ടാ, എപ്പോഴാ വിളിക്കാന്ന് പറയാൻ പറ്റില്ല, വിളിക്കുമ്പോൾ അപ്പം ഇറങ്ങേണ്ടി വരും, യാത്രയൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചോളി എന്ന് പറയും. എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ഇന്നിപ്പോ രാവിലെ ഉണ്ട്, ആരോഗ്യമൊക്കെ ഉണ്ട്, നോട്ടത്തിൽ ചെക്കപ്പ് കഴിഞ്ഞതാണ്, വലിയ മരിക്കാനൊന്നും സാധ്യത കുറവാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കരുത്. ഇന്ന് വൈകുന്നേരം ഉണ്ടാവും എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. നമുക്കിങ്ങനെ കാണില്ലേ, ഒരു എല്ലാ ചെക്കപ്പും കഴിഞ്ഞിറങ്ങിയാൽ ചിലപ്പോൾ ആക്സിഡന്റിൽ മരണപ്പെടുന്ന കാണില്ലേ. ഇനി ഒന്നുമില്ല എന്ന് വിചാരിച്ചിരുന്ന ഡോക്ടർമാർ പോലും ഇല്ല എന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇങ്ങനെ മനുഷ്യ നീ ഒരിക്കലും വൈകുന്നേരം ഉണ്ടാവുന്ന രാവിലെ കരുതണ്ട, രാവിലെ ഉണ്ടാവുന്ന വൈകുന്നേരം കരുതണ്ട. എപ്പോഴും യാത്ര പോവാം. അല്ലെങ്കിൽ നീ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ ഒരു ലെവലിൽ വേണം ജീവിക്കാൻ. നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഗൾഫുകാർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ അറിയാം, അവരവിടെ താമസിക്കുന്നത് ഒരു റൂമും ഒരു ബാത്റൂമും ഉണ്ടെങ്കിൽ 10 ആൾ താമസിക്കും. ഡബിൾ കട്ടിലും ഡബിൾക്ക് ഡബിൾ കട്ടിലും ഇട്ടിട്ട് ഓരോരുത്തർ അട്ടിക്കട്ടി കിടക്കും. ഈ ബാത്റൂമിൽ വളരെ കുറഞ്ഞ സൗകര്യത്തിൽ ക്യൂ നിന്നുകൊണ്ട് സമയത്തിനെല്ലാവരും സഹകരിച്ച് തീർത്ത് ജോലിക്കൊക്കെ പോകും. ഇങ്ങനെ താമസിക്കുന്ന ഒരാൾക്ക് വീട്ടിൽ വന്ന് നോക്കിയാൽ നാലാൾക്ക് പിന്നെ രണ്ടോ നാലോ ബാത്റൂം ഉണ്ടാവും, മൂന്നോ നാലോ ചുരുങ്ങിയത് റൂമുകൾ ഉണ്ടാവും, നല്ല ഉഷാറുള്ള കിച്ചൺ ഉണ്ടാവും. ഇതൊരു റൂമും ഒരു കിച്ചണും ഒരു ബാത്റൂമും ഇത്രയും ആളുകൾ കൊണ്ടുവെക്കും. ഇതിന്റെ അർത്ഥം എന്താ? നമ്മളിവിടെ താമസിക്കല്ല, ഇവിടുന്ന് എന്തെങ്കിലും സമ്പാദിച്ചിട്ട് അപ്പുറത്തേക്ക് നാട്ടിൽ കൊണ്ടുപോകാനാണ്. അവിടെ ഒരു 10 സെന്റ് ഭൂമി വാങ്ങുന്ന ഒരു വീടുണ്ടാക്കണം, അത്യാവശ്യം സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഇവിടെ ഒരു യാത്രക്കാരന്റെ, ഒരു താൽക്കാലിക താമസക്കാരന്റെ റോളേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെയുള്ള കാശ് ചെലവാക്കുന്നതിന് അർത്ഥമില്ല എന്ന ആ ഒരു നിലപാടായിരിക്കണം. ഇതിന്റെ നാടല്ല, ഇവിടെ ഞാനൊരു യാത്രക്കാരനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ആ ഒരു രീതിയിൽ മനുഷ്യന്മാരൊക്കെ ജീവിക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് വേറുള്ളവരെ ആക്രമിക്കാനും വേറുള്ളവരെ ആവശ്യമില്ലാതെ ആക്ഷേപിക്കാനും ചീത്ത പറയാനും വെറുപ്പ് സമ്പാദിക്കാനും ഒക്കെ എവിടെ സമയം? അപ്പുറത്തെന്തേലും വേണ്ടേ? നാട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികളെയും മക്കളെയും കാണുമ്പോൾ വെറുതെ പോകരുത്. അവർക്കൊരു സന്തോഷം വേണം, നമുക്കൊരു സന്തോഷം വേണം എന്നല്ലേ നമ്മൾ ആലോചിക്കല്. അതേ നമ്മളെ ഈ നാട് യഥാർത്ഥ നാട്ടിൽ തിരിച്ചു പോകുമ്പോൾ സന്തോഷം വേണം, അള്ളാഹ്ക്ക് തൃപ്തി വേണം. അള്ളാഹു നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യമാര്, നമ്മുടെ ഭാര്യ, രക്ഷിതാക്കള്, വല്യപ്പാര്, വല്യന്മാര് ഇവരൊക്കെ അവിടെ പോയി കാണണം. നമ്മളെ കുഴപ്പം കൊണ്ട് കാണാതിരിക്കരുത്, അവരെ കുഴപ്പം കൊണ്ടും കാണാതിരിക്കരുത്. നമ്മൾ നമ്മളെ കുഴപ്പം നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ ഒരു യാത്രക്കാരനെ പോലെ ജീവിച്ച്, ഇവിടെ ഒരു വിദേശിയെ പോലെ ജീവിച്ച്, ആ നമുക്ക് തിരിച്ചു പോകേണ്ട നാട്ടിലേക്ക് ഒരുപാട് സമ്പാദ്യം അയക്കാൻ തൗഫീഖ് കിട്ടുന്ന രീതിയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.